ഒക്ടോബർ പതിനഞ്ചിന് ശേഷം മൂന്ന് മിനിറ്റിൽ താഴെയുള്ള വീഡിയോസൊക്കെ ഷോർട്ട് വീഡിയോസ് ആയിട്ട് യൂട്യൂബിനകത്ത് ഇടാൻ പറ്റുമെന്നൊരു അപ്ഡേറ്റ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് യൂട്യൂബിൽ വന്നതാണ്. അപ്പോൾ ഈ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ വീണ്ടും യൂട്യൂബിനകത്ത് ഈ ഒരു ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സ്ഥലത്ത് ആ, ഈ മൂന്ന് മിനിറ്റുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണിക്കുന്നില്ലല്ലോ, നമ്മൾ എങ്ങനെയാണ് ഈ ലോങ് വീഡിയോസ്, അതായത് ഏഹ്, മൂന്ന് മിനിറ്റ് കൂടുതലുള്ള വി- മൂന്ന് മിനിറ്റ് താഴെയുള്ള വീഡിയോസ് എങ്ങനെ ഷോർട്ടിനകത്ത് അപ്ലോഡ് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു മറുപടിയാണ് ഈ ഒരു വീഡിയോ. അതായത് മൂന്ന് മിനിറ്റിൽ താഴെയുള്ള വീഡിയോസ് നമുക്ക് നിലവിൽ ഇപ്പോൾ ഷോർട്ട് വീഡിയോസിന്റെ ആ ഒരു സെക്ഷനിൽ അപ്ലോഡ് ചെയ്യാനുള്ള ഫീച്ചർ നിലവിൽ വന്നിട്ടില്ല. അപ്പോൾ നമുക്കിത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് ഏഹ്, ഈ ഒരു സ്ഥലത്ത് ഓ- ഒരു ഓപ്ഷൻ വരാനായിട്ട് കുറച്ച് ലേറ്റ് ആവും. പക്ഷേ നമുക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. നമ്മൾ ഇങ്ങനെ വെർട്ടിക്കലായിട്ടുള്ള രീതിയിലുള്ള വീഡിയോസ് ഷൂട്ട് ചെയ്യുക, അല്ലെങ്കിൽ square type one is to one റേഷ്യോയിലോ ഉള്ള വീഡിയോസ് ഷൂട്ട് ചെയ്യുക. ഷൂട്ട് ചെയ്ത ശേഷം നോർമൽ നമ്മൾ എങ്ങനെയാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് ആ ഒരു രീതിക്ക് തന്നെ ഇതിനകത്തേക്ക് യൂട്യൂബിനകത്തേക്ക് അപ്ലോഡ് ചെയ്യുക. അത് കുറച്ച് കഴിഞ്ഞ ശേഷം ഈ ഓട്ടോമാറ്റിക്കലി തന്നെ ഷോർട്ടിന്റെ സെക്ഷനിലേക്ക് പൊയ്ക്കൊള്ളും എന്നാണ് യൂട്യൂബ് അറിയിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ മാനുവലി ചെയ്യേണ്ട ആവശ്യമില്ല. മാനുവലി ചെയ്യാനുള്ള ആ ഒരു ഫീച്ചർ ഇതുവരെ എത്തിയിട്ടില്ല. അത് കുറച്ചൊന്ന് ഡിലേ വരും എന്നാണ് യൂട്യൂബിന്റെ ഭാഗത്തുനിന്നും അത് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അത് ടെൻഷൻ ആവണ്ട, എനിക്ക് ഈ ഫീച്ചർ കിട്ടിയില്ലല്ലോ, ഒരു ഷോർട്ട് വീഡിയോ ഇടാൻ പറ്റില്ലേ, ഏ, മൂന്ന് മിനിറ്റുള്ള വീഡിയോസ് ഷോർട്ടിനകത്ത് വരില്ലേ എന്നുള്ളൊരു ടെൻഷന്റെ ആവശ്യമില്ല. അത് വന്നോളും. സാധാ അപ്ലോഡ് ചെയ്യുന്നത് എങ്ങനെയാണോ അങ്ങനെ തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്തുകൊള്ളുക. നിങ്ങൾ ഷോർട്ട് വീഡിയോസിന് വേണ്ടിയിട്ട് അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇപ്പോൾ ഞാൻ ഈ എടുത്തിരിക്കുന്ന പോലുള്ള ഈ ഒരു ലാൻഡ്സ്കേപ്പ് മോഡിൽ ഉള്ള വീഡിയോസ് എടുക്കരുത്. നിങ്ങൾ പോർട്രേറ്റ് മോഡിൽ ഫോൺ ഇങ്ങനെ കുത്തനെ പിടിച്ചിട്ട്, അത് പലർക്കും അറിയില്ല ലാൻഡ്സ്കേപ്പും പോർട്രേറ്റും. ഫോൺ ഇങ്ങനെ പിടിച്ചെടുക്കുന്നതിന് ലാൻഡ്സ്കേപ്പ് വീഡിയോസ് എന്ന് പറയും. ഇങ്ങനെ പിടിച്ചെടുക്കുന്നതിനെ പോർട്രേറ്റ് മോഡെന്ന് പറയും. പോർട്രേറ്റ് മോഡിലുള്ള വീഡിയോസ് എടുത്തിട്ട് മൂന്ന് മിനിറ്റ് താഴെയുള്ള വീഡിയോസ് ഇതിനകത്തേക്ക് അപ്ലോഡ് ചെയ്യുക. അത് ഓട്ടോമാറ്റിക്കലി ഷോർട്ടിന്റെ അതിനകത്തേക്ക് പൊയ്ക്കോളും എന്നാണ് യൂട്യൂബ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ട്രൈ ചെയ്യുക. ഇത് ഇങ്ങനെ മാത്രമല്ല, ഇത് കറക്റ്റ് സ്ക്വയർ ടൈപ്പ് വീഡിയോസ് നമുക്ക് ചെയ്യാവുന്നതാണ്. നാല് സൈഡും ഈക്വൽ ആയിട്ടുള്ള ച- ചതുരത്തിലുള്ള വീഡിയോസ് നമുക്ക് ഇതിനകത്തേക്ക് ഷോർട്ടിനകത്തേക്ക് പോകും. ഇങ്ങനെ പിടിച്ചെടുക്കുന്ന വീഡിയോസ് മാത്രമാണ് ഇതിനകത്തേക്ക് ഇപ്പോൾ അപ്ലോഡ് ആകാത്തത്. ഓക്കെ, അപ്പോൾ പറഞ്ഞ കാര്യം ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. യൂട്യൂബേഴ്സിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേറ്റർക്ക് ക്രിയേറ്റർമാർക്ക് വേണ്ടിയിട്ടുള്ള അറിവുകളാണ് ഈ ഒരു ചാനൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത്തരം വീഡിയോസിന് വേണ്ടി ചാനൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക.